Praise the Lord. അറിഞ്ഞിരിക്കേണ്ട ആത്മീയ സത്യങ്ങൾ എന്നുള്ള ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആത്മീയ ജീവിതത്തിൽ ആർക്കാണ് സ്വർഗീയമായ സംരക്ഷണം ലഭിക്കുന്നത്? ഈ ലോകത്തിൽ ദുഷ്ടൻ്റെ പ്രവർത്തനങ്ങളുണ്ടോ? എന്ന് വെച്ചാൽ പിശാചിൻ്റെ, സാത്താൻ്റെ, അരൂപികളുടെ വ്യാപാരങ്ങളുണ്ടോ? അത് ആരെയാണ് സ്വാധീനിക്കുന്നത്? യഥാർത്ഥത്തിൽ പിശാചിൻ്റെ ആക്രമണത്തിൽപ്പെടാതെ എപ്രകാരം നമുക്ക് ഈ ലോകത്തിൽ സ്വർഗീയമായ സുരക്ഷിതത്വത്തിൽ, സംരക്ഷണത്തിൽ ജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് വ്യക്തമായിട്ട് രണ്ട് വചനങ്ങളിലൂടെ യോഹന്നാൻ ശ്ലീഹ ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 1 യോഹന്നാൻ്റെ ലേഖനം 5-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങൾ. ഈ രണ്ട് തിരുവചനങ്ങളിലൂടെ 5 കാര്യങ്ങളാണ് അപ്പസ്തോലൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ 5 കാര്യങ്ങളും നമ്മൾ വിശദീകരിക്കുന്നില്ല, മറിച്ച് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ദുഷ്ടൻ നിന്നെ തൊടുകയില്ല, ദൈവപുത്രൻ നിന്നെ സംരക്ഷിക്കുന്നു. എന്നാൽ ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണ് എന്ന് നാം അറിയുന്നുവല്ലോ. ഇക്കാര്യം ദൈവപുത്രന്റെ സംരക്ഷണത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് അപ്പസ്തോലൻ പറയുന്നത് ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണ് എന്ന് നാം അറിയുന്നുവല്ലോ. ദൈവപുത്രന്റെ സംരക്ഷണമുണ്ട് എന്ന് നാം ആദ്യം അറിയണം. ആരെയാണ് ദുഷ്ടൻ തൊടാത്തത്? ആദ്യ വചനത്തിൽ പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു. പാപത്തിന്റെ അടിമത്വമില്ലാത്ത വിധം ഈ ലോകത്തിൽ ജീവിച്ചാലാണ് ദൈവത്തിന്റെ പരിപൂർണമായ ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുക. ഇത് ദൈവവചനം നമ്മെ ആഴമായി പഠിപ്പിക്കുകയാണ്. ഈ ഒരു ആത്മീയ സത്യം നമ്മൾ അറിയണം. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പാപത്തിന്റെ അടിമത്തമാണ് നമ്മുടെ മേൽ പിശാചിന് അധികാരവും അവകാശവും ആധിപത്യവും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള പാപത്തെ ഇറക്കി വെക്കാൻ വളരെ എളുപ്പമാണ്. അനുദപിക്കുക, ഏറ്റുപറയുക. പരിപൂർണമായ പാപമോചനം ഈ ലോകത്തിൽ നേടാൻ നമുക്ക് സഭയിൽ, പൗരോഹിത്യ ശുശ്രൂഷയിൽ ദൈവമെല്ലാം ക്രമീകരിച്ചു വെച്ചിരിക്കുകയാണ്. അതാണ് സഭയുടെ മഹത്വം, പൗരോഹിത്യ ശുശ്രൂഷകളുടെ മഹത്വം. മറന്നു കളയരുത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇങ്ങനെയുള്ളവരെ, വിശുദ്ധീകരിക്കപ്പെട്ടവരെ, അവരെ വിളിക്കുന്ന പേരാണ് ദൈവത്തിൽ നിന്ന് ജനിച്ചവർ. അവരാണ് ദൈവത്തിൽ നിന്ന് ജനിച്ചവർ. ഈ ലോകത്തിൽ നമ്മൾ ഒരു വട്ടം ജനിക്കുന്നു, അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നു. എന്നാൽ നമ്മൾ വീണ്ടും വചനത്തിലൂടെ, സഭയിലൂടെ, കൂദാശകളിലൂടെ നമ്മൾക്കൊരു ജനനമുണ്ട്. അങ്ങനെ ജനിച്ച വ്യക്തികളെ പിശാചിന് തൊടാൻ കഴിയുകയില്ല എന്ന് പറയുന്നത്. ദുഷ്ടൻ അവനെ തൊടുകയില്ല, എന്നാൽ ദൈവപുത്രൻ അവരെ സംരക്ഷിക്കുന്നു. ദൈവപുത്രൻ്റെ കാവലും കരുതലും അപ്പോഴാണ് നമുക്ക് ലഭിക്കുന്നത്. സങ്കീർത്തനം 32:10 പറയുന്നുണ്ട്, ദുഷ്ടർ അനുഭവിക്കേണ്ട കഷ്ടതകളേറെയാണ്, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. കണ്ടോ, ദുഷ്ടന്റെ പ്രവർത്തനങ്ങളുണ്ട്, അതിലൂടെ ഒരുപാട് കഷ്ടതകളും തകർച്ചകളും ദുരന്തങ്ങളും, ഒരുപാട് അപകടങ്ങൾ, ദുരിതങ്ങൾ, തകർച്ചകൾ, ജീവിത നൈരാശ്യങ്ങൾ, ആത്മഹത്യയുടെ, അപകടത്തിൻ്റെ, കൊലപാതകത്തിൻ്റെ ഒക്കെ ഭീകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരും. ദുഷ്ടൻ്റെ ആധിപത്യത്തിലാണ്. പാപത്തിലും അകൃത്യത്തിലും മനഃപൂർവ്വം നാം ജീവിക്കുകയാണെങ്കിൽ എന്നാൽ കർത്താവിന്റെ വചനത്തിൽ നമ്മൾ വീണ്ടും ജനിച്ചാൽ, കർത്താവിലേക്ക് വന്നാൽ, ജീവിതം സമർപ്പണം ചെയ്താൽ, ഒരു വിശുദ്ധീകരണം വീണ്ടെടുപ്പ് നമ്മൾ നേടിയാൽ, പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ദൈവപുത്രന്റെ സംരക്ഷണത്തിലേക്ക് വരികയാണ്. അവിടെ പറയുകയാണ്, ദൈവപുത്രൻ നിന്നെ സംരക്ഷിക്കുന്നു, ദുഷ്ടൻ നിന്നെ തൊടുകയില്ല. ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണ് എന്ന് പറഞ്ഞാണ്, എന്ന് നാം അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞാണ് അപ്പസ്തോലൻ ഈ വചനം അവസാനിപ്പിക്കുന്നത്. നമ്മൾ അറിയണം പ്രിയപ്പെട്ട ദൈവമക്കളെ. അതുകൊണ്ട് നമ്മൾ മനഃപൂർവ്വം ഉള്ളിൽ പാപം സൂക്ഷിച്ച്, ഉള്ളിൽ തിന്മ, അകൃത്യങ്ങൾ, ഈ ലോകത്തിന്റെ ആസക്തികൾ, അടിമത്തങ്ങൾ സൂക്ഷിച്ച് ദൈവപുത്രന്റെ സംരക്ഷണത്തിന് കീഴിലായിരിക്കാൻ പരിശ്രമിച്ചാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ദൈവികമായ കാവലും കരുതലും അതിന്റെ പൂർണ്ണതയിൽ ലഭിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിപൂർണമായ ഒരു വിശുദ്ധീകരണത്തിലൂടെ ദൈവമക്കളായി മാറുക. ദൈവവചനമനുസരിക്കാനും ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞ് ജീവിക്കാനും ദൈവത്തിന്റെ പൈതലായിരിക്കാനും തിരുസഭയിൽ പൗരോഹിത്യ കൗദാശിക ജീവിതത്തിലായിരിക്കാനും പരിശ്രമിക്കുക. അപ്പോൾ നീ ദൈവപുത്രന്റെ സംരക്ഷണത്തിലാണ്, കാവലിലാണ്, കരുതലിലാണ്. അപ്പോൾ ദുഷ്ടൻ നിന്നെ തൊടുകയില്ല, ദൈവപുത്രൻ നിന്നെ സംരക്ഷിക്കും. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.